Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയ്സുവിൻ്റെ ചോറൂണാണ്. അച്ഛന് അധിക ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ ഇളയമയും വന്നിട്ടില്ല. അപ്പോൾ അവരോട് രണ്ടുപേരോട് യാത്ര പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇതാ പോവാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. 7:30 ആകുമ്പോഴത്തേക്കും പോകണമെന്ന് പറഞ്ഞ ഞങ്ങളാണ്. പക്ഷേ ഒരു 10-15 മിനിറ്റ് അത്രേ ഞങ്ങൾ ലേറ്റ് ആയിട്ടുള്ളൂ. സാധാരണ ഇങ്ങനെയല്ല. ഇത്തവണ ഞങ്ങൾ എന്ത് ചെയ്തു, അത്യാവശ്യം ഒന്ന് സമയത്ത് തന്നെ ഇറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വലിയ പ്ലാനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യണം, അതുപോലെ രാവിലെ തൊട്ടുള്ള വ്ളോഗ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓരോ ദിവസത്തെ മൂഡ് പല രീതിക്കായിരിക്കും അല്ലേ. ഇന്നത്തെ എൻ്റെ മൂഡ് അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെയുള്ള വ്ളോഗ് എടുക്കലോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സാരില്ല, ഉള്ളത് വെച്ച് നമ്മൾ ഓണം പോലെ അല്ലേ. അങ്ങനെ ഇതാ നമ്മൾ പോവുകയാണ്. എവിടെ നിന്നാണ് ചോറൂണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്യാണീൻ്റെ വീടിനടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ, തിരുവങ്ങായൂർ ശിവക്ഷേത്രം. അപ്പോൾ അവിടെ ഞാൻ ഓൾറെഡി പോയിട്ടുണ്ട്, കല്യാണിയുടെ കൂടെ തന്നെ മുൻപ് പോയിട്ടുണ്ട്. ഇപ്പം ഇതാ ഹേസുവിൻ്റെ ചോറൂണ് വന്നിട്ടുണ്ട്. അപ്പോൾ Heizu മോളെ നല്ല സുന്ദരിയാക്കാണ് കേട്ടോ. കല്യാണിയുടെ ഹേസുവിൻ്റെ ഡ്രസ്സ് എവിടുന്നാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. ഹേസുവും കല്യാണിയും മം ഡോട്ടർ കോമ്പായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരു പച്ചയിൽ കയറി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ അല്ലൂട്ടനും തുമ്പിയൊക്കെ. തുമ്പിയുടെ ഡ്രസ്സ് ഉണ്ണിയച്ഛൻ്റെ സിസ്റ്റർ ഉഷാൻറ്റി വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഓണക്കോടിയാണ് അവളുടെ. ഇപ്പോഴാണ് ഞങ്ങൾ ഇടുന്നതെന്ന് മാത്രം. കാറിൽ നിന്ന് നല്ല ഉറക്കമായിരുന്നു. ആ ഉറക്കച്ചടവൊക്കെ എൻ്റെ കുട്ടീനെ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്മ കാറിൽ നിന്ന് ഇറങ്ങി വരും, ഒടിഞ്ഞ് മടങ്ങി ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങുന്നുണ്ട്. ഈ സാരി പിന്നെ ഞാൻ അത്യാവശ്യം മുതലാക്കിയിട്ടുണ്ട്. അമ്പലത്തിൽ തന്നെ അറഞ്ചം മുറിഞ്ചം വീഡിയോസ് എടുത്തിട്ടുണ്ട്. ആദ്യാന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഈ സാരി സെൻഡ് ചെയ്ത് തന്നിരിക്കുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനത് കിട്ടിയ പാടം തന്നെ ഈ ഒരു ഒക്കേഷനിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചായിരുന്നു കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. കല്യാണിയുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും അച്ഛമ്മയും ഇങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ആ സമയം ഞാൻ മുതലെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്നിട്ട് കുറച്ചിങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. നമ്മളെ വീഡിയോഗ്രാഫർ ആരാന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, വൈശാട്ടൻ. ഏട്ടൻ തിരിച്ച് പോണ വരെ ഉള്ളൂ ഉമ്മക്ക് ഈ കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ആരാ വീഡിയോ എടുത്തിട്ട് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ് കേട്ടോ. അങ്ങനെ Heizu ഇതാ കാര്യമായിട്ട് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുന്നു. ഒക്കെ പുറത്ത് പോയാൽ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനൂടെ പച്ച ഷർട്ടാണെങ്കിൽ സെറ്റ് ചെയ്യുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ മല്ലയ്യ, അച്ഛനൊന്ന് പുതിയ ഷർട്ടേ ഇടുള്ളൂ. അവസാനം അച്ഛൻ്റെ പുതിയ ഷർട്ടാണെന്ന് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞ പോലെ ഞാൻ പറയുകയാണ്, അച്ഛനും കൂടെ പച്ചയാണ് സെറ്റ് ചെയ്യുന്നത്. അച്ഛൻ ഈ പച്ച ഉണ്ടാനു. ഞാൻ കഴിഞ്ഞ ദിവസം അമ്മേനോട് പറഞ്ഞിട്ടോ അച്ഛനോട് പച്ച ഇടാൻ പറയുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു അച്ഛൻ പുതിയ ഷർട്ട് അടുപ്പിച്ചിട്ട് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്, ഇപ്പം അതേ ഇടുള്ളൂ എന്ന്. അപ്പോൾ പുതിയത് അച്ഛൻ ഇടണം, അതുകൊണ്ട് പിന്നെ അച്ഛൻ അതന്നെ ആക്കിട്ടോ. അങ്ങനെ പിന്നെ ഹേസുവിനെ വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. ഹേസുവിൻ്റെ ഡ്രസ്സും നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. എൻ്റെ വീടിനടുത്തുള്ള രജിതേച്ചില്ലേ, രജിതേച്ചിയാണ് ഇത് സ്റ്റിച്ച് ചെയ്തത്. കുറേ പേര് ഡ്രസ്സിന് പ്രത്യേക പരാമർശങ്ങൾ നടത്തിയത് ഞാൻ കണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ കല്യാണീൻ്റെ അച്ഛനും അമ്മയും കസിൻസും അച്ചമ്മയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയുടെ ആശയക്കുഴപ്പത്തിലാണ് ആരാണ് ഈ കൊല പിടിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഇവിടെ അച്ഛനെ ട്രോളിക്കൊണ്ടിരിക്കുക. അതാ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, നിങ്ങൾ കൊല പിടിച്ചില്ലേ മോശമാണ്, അമ്മേനെ കൊണ്ട് കൊല പിടിപ്പിച്ചു എന്നൊക്കെ പേര് വരും, അതുകൊണ്ട് വാങ്ങിക്കാളി എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ വരുമോ, എന്നാൽ പിന്നെ വാങ്ങിക്കാളണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡാഡി ഞാനും അങ്ങനെ ഒരു കോമ്പോ ആണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോള്. അതാണ് ഞങ്ങളെ മെയിൻ പരിപാടി. എൻ്റെ യൂട്യൂബ് ചാനലിലെ ട്രോളാണ് അച്ഛൻ്റെ മെയിൻ പരിപാടി കേട്ടോ. അങ്ങനെ ഇതാ അച്ഛൻ അവസാനം അത് ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഇത് നമ്മുടെ ഹേസൂനെ എന്താ ഇതിന് പറയുക, തുലാഭാരം. യെസ്, തുലാഭാരം കഴിപ്പിക്കാനുള്ള കേട്ടോ. അപ്പോഴത്തേക്കും തുമ്പി ഉറക്കച്ചടവെന്നൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായിട്ടുണ്ട്. വീട്ടിൽ നിന്നേ ഒരുക്കിയാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം നശിപ്പിക്കുമെന്ന്. പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടി നന്നായി ഉറങ്ങി എണീറ്റു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒക്കെ അതാ സ്റ്റെപ്പൊക്കെ കയറിയിട്ടോ, ചവിട്ടി കയറിയിട്ടുണ്ട് അല്ലും തുമ്പിയൊക്കെ. എനിക്കിന്നെ ആരെങ്കിലും എടുത്തീനെങ്കിൽ എന്ന് തോന്നിപ്പോയിട്ടോ. എനിക്ക് പണ്ടത്തെ ആംബിയറൊന്നും ഇല്ലതേ. അപ്പം നിങ്ങളായിരിക്കും പണ്ട് എന്തേലും ഭയങ്കര സംഭവമാണോ? അല്ലല്ല, എന്നാലും ഞാൻ പറയുമ്പോൾ അങ്ങനെ പറയണല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ സൈഡായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടനുള്ളത് കൊണ്ട് കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കൊല അച്ഛൻ വാങ്ങി പിടിച്ചു, ഏട്ടൻ എന്നെ പിടിച്ചു. എന്നാലല്ലേ എനിക്ക് മുകളിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ ക്യാമറയും എല്ലാം കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റാനായിട്ടാണ് ഇടയ്ക്ക് ക്യാമറാമാൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ അങ്ങനെ താഴേക്കൊക്കെ പോകും കേട്ടോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. ഈ അമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണി ഇന്നാൾ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞ് തന്നെ ഞാൻ കേട്ടീനു. പക്ഷേ എനിക്ക് അറിയാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് കൊളാക്കരുത്, അറിയൂലെങ്കിൽ പറയരുത് എന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇവിടെ ചൊന അങ്ങനെ എന്തോന്ന് പറയും കേട്ടോ. ചൊന ലൈക്ക് ഒരു കിണർ പോലെ ഇങ്ങനെ വട്ടത്തിൽ അവിടെ വെള്ളം ഒരിക്കലും വറ്റൂല അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തുമ്പമ്മേൻ്റെ ഡ്രസ്സൊക്കെ ശരിയാക്കി കൊടുക്കണ ഡാഡി. തുമ്പിക്കല്ലല്ലോ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാവാടയ്ക്ക് ഇത്ര ഇറക്കമാണുള്ളത്, പക്ഷേ ആ ഇറക്കം മതി. മറ്റേതാണെങ്കിൽ ഞങ്ങളെ തുമ്പിപ്പോൾ ജോമോൾക്ക് പിടിക്കുകയാണ്. നിറത്തിൽ ഒരു ദിവസം ഒരു 10 വീഴ്ച, അത് ഞങ്ങൾക്ക് നിർബന്ധമാണ് കേട്ടോ. എന്താ എപ്പോഴാണ് പറ്റുകയെന്നറിയില്ല. അപ്പം അങ്ങനെ ഓട്ടപ്പാച്ചിലാണ് കുട്ടിക്ക്. അങ്ങനെ വീണില്ലൊരു സമാധാനം ഉണ്ടല്ലോ. ഒരു ദിവസം 10 അത് മിനിമമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ ഉടുപ്പിനൊക്കെ ഇറക്കം കുറയ്ക്കാറാണ് ഞങ്ങൾ പതിവ്. പിന്നെ എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല, വീഡിയോ എടുക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ കുട്ടി എക്സ്പ്രഷൻസൊക്കെ വാരി വിതറും. പക്ഷേ ഏട്ടനാണ് റിയലിസ്റ്റിക് ആയിട്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യുക. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ മൂപ്പർക്ക് അറിയാം. എന്നിട്ട് നോക്കിയട്ടെ ക്യാമറയിലേക്ക് നോക്കുന്നത് വളരെ തുച്ഛമായിരിക്കും. ലാസ്റ്റ് എൻ പോർഷനിലൊക്കെ ഞാൻ എന്തേ പറയുമ്പോൾ നോക്കുന്നല്ലാതെ ബാക്കിയൊക്കെ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് നിൽക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം ഓൾറെഡി അവിടെ ഒരു ചോറൂണൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അമ്പലത്തിൽ പൂജ കാണാൻ, ഇനി ആ പൂജ കഴിഞ്ഞിട്ട് വേണം ബാക്കി ഇത് നടത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ വെയിറ്റ് ചെയ്യുന്ന സമയം ഞങ്ങൾ വെറുതെ കളയാറില്ല. മാക്സിമം ഹേസുവിൻ്റെ വീഡിയോസ്, ഫോട്ടോസ്, അതുപോലെ ഞങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസൊക്കെ മാക്സിമം അറിഞ്ച മുറിഞ്ച് അവിടെ ഇവിടെയൊക്കെ പോയി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടേക്കൊക്കെ ഉണ്ടല്ലോ 28-ന് വെക്ക് ചെയിൻ കെട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടേക്ക് എങ്ങനെയാ വെച്ചാൽ ചോറൂണ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ചെയിൻ ഇടുക. അപ്പോൾ നിങ്ങൾ നാട്ടിലേക്കൊക്കെ എങ്ങനെയാണെന്ന് പറയൂ കേട്ടോ. അതായത് എനിക്ക് തോന്നുന്നു തൃശ്ശൂർ ആ ഭാഗത്തേക്കൊക്കെ 28-ന് തന്നെ കെട്ടും തോന്നുന്നു അല്ലേ. അപ്പോൾ തുമ്പിക്കും അല്ലുവിനൊക്കെ 6-ാം മാസത്തിലാണ് ഞങ്ങൾ കെട്ടിയത് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നാ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. Heizu കാര്യമായിട്ട് ചിരിക്കുന്നുണ്ട്. അപ്പം തന്നെ ഞങ്ങൾ പറഞ്ഞു ഇവള് നമുക്ക് പണി തരുന്നാ തോന്നുന്നു, ഇവള് കാര്യമായിട്ട് ചിരിക്കുന്നുണ്ട്. ബൈ the by, നിങ്ങൾ അന്ന് കൂടുതലും ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേസുവിൻ്റെയും കല്യാണിയുടെയും ഡ്രസ്സിനെ കുറിച്ചാണ്. ഇത് ആക്ച്വലി കല്യാണി ക്ലോത്ത് എടുത്തിട്ട് തയ്പ്പിച്ചതാണ് കേട്ടോ. ആരെ തയ്ച്ചു വെച്ചാൽ എൻ്റെ വീട്ടിനടുത്തുള്ള രജിതേച്ചി. ഞാൻ അവിടെ നിന്നാണ് ഫുള്ള് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാറ്. ഇവൾ ഇവിടെ വന്നപ്പോൾ പിന്നെ ഇവളും അവിടെ തന്നെ ആയിട്ടോ. അതായത് എൻ്റെ വീടിൻ്റെ അവിടെ പോകണം, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് ദൂരമുണ്ട് പോകാൻ. എന്നാലും നമുക്ക് നല്ല രീതിയിൽ നമ്മൾ പറയുന്ന രീതിയിൽ അടിച്ചു തരുന്നതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും രജിതേച്ചിൻ്റെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ പോകാറ്. അപ്പോൾ ഹേസുവിൻ്റെയും കല്യാണിയുടെയും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചത് രജിതേശിൻ്റെ അടുത്തു നിന്നാണ്. പിന്നെ ഇത് ഫീഡിങ് ടൈപ്പൊക്കെ ആയിട്ടാണ് അവൾ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചിട്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം എനിക്ക് ശരിക്കും നൊസ്റ്റു ആയിരുന്നു കേട്ടോ. അല്ലുവിൻ്റെയും തുമ്പിൻ്റെയും ചോറൂണിനെ കുറിച്ചൊക്കെ ആയിരുന്നു ഞാനിങ്ങനെ ആലോചിച്ചു. അല്ലൂട്ടൻ തുമ്പിയൊക്കെ എത്ര പെട്ടെന്നാ വലുതായേന്ന് ചിന്തിച്ചു പോയിട്ടുണ്ടായിരുന്നു. അല്ലൂട്ടൻ്റെ പിന്നെ ചോറൂണെന്ന് പറയുന്നത് കൊറോണേൻ്റെ ഒക്കെ ഒരു ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എൻ്റെ തറവാട്ടമ്പലം പുക്കിണാത്തുനിന്നായിരുന്നു ഓന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ. പിന്നെ അതുപോലെ അവനെ ദൂരേക്ക് ഇപ്പോൾ ഗുരുവായൂരോ പഴനിയോ അങ്ങനെയൊന്നും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ കൊടുത്തത് എപ്പോഴാണ് അറിയോ? തുമ്പീൻ്റെ ചോറൂണിന്. തുമ്പീനെ എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് മുത്തപ്പൻകാവ്, പിന്നെ ഗുരുവായൂർ, പഴനി, പിന്നെ ഞങ്ങളെ തറവാട്ടമ്പലം, ഇവിടെ ഏട്ടനടുത്തുള്ള വീടിനടുത്തുള്ള അമ്പലം, ഇവിടെ നിന്നൊക്കെ കൊടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ അല്ലുട്ടനെ ഞങ്ങൾ കൊടുത്തു കേട്ടോ ആ സമയത്ത്. നോക്കട്ടെ, ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ അവരുടെയൊക്കെ ചോറുകൊണ്ട് ഫോട്ടോയും കൂടെ കാണിക്കട്ടെ. ആ ഒരു സമയത്ത് കുട്ടികളെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയല്ലേ? കാരണം നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും. സൈഡിലായിരിക്കും നമ്മൾ പൊട്ട് തൊടുക കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ ഈ ചോറൂണ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സെൻറ്ററിലേക്ക് പൊട്ട് തൊടുക. അപ്പോൾ കുറി തൊടാനും ചന്ദനം തൊടാനും സെൻറ്ററിൽ പൊട്ട് തൊടാനൊക്കെ നമുക്ക് ഭയങ്കര ആക്രാന്തായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ലുക്കിൽ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ എനിക്ക്. അതുപോലെ തന്നെയായിരുന്നു കല്യാണിക്കും. കല്യാണിക്ക് സെൻറ്ററിൽ പൊട്ട് കുത്താനാവട്ടെ, എന്നിട്ട് വേണം ഒക്കെ സെൻറ്ററിൽ പൊട്ട് കുത്താൻ എന്ന് പറഞ്ഞ് നടക്കായിരുന്നേ. അപ്പോൾ ഓളങ്ങനെ ചിരിപ്പിക്കുകയാണ് കേട്ടോ നമ്മൾ. അച്ചമ്മ സാധാരണ, ഇത് കല്യാണിയുടെ അച്ചമ്മയാണ് കേട്ടോ. അച്ചമ്മ സാധാരണ എൻ്റെ ക്യാമറ കണ്ടാൽ ഓടാറാണ് പതിവ്. പക്ഷേ ഇന്ന് ഹേസുവിൻ്റെ ചോറൂണ് പ്രമാണിച്ച് അച്ചമ്മ അധികം ഓടിയിട്ടില്ല. കുറച്ചൊക്കെ നമുക്ക് പോസ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മുന്നത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ കാണാം, ഞാൻ വീഡിയോ ഓണാക്കി അപ്പം അച്ചമ്മ ഏതൊക്കെയോ വഴിക്ക് അങ്ങോട്ട് ഓടുക ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഹേസുവിനെ അമ്മച്ചനോട് കാര്യമായിട്ട് ചിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്തവണ അല്ലുട്ടൻ അമ്മച്ചനെ വിട്ടൊരു കളിയില്ലായിരുന്നു. രാജീവച്ചൻ്റെ കൂടെ തന്നെയായിരുന്നു കേട്ടോ, വാലായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ അനിയനുണ്ട് ആപ്പൻ. അപ്പോൾ ആപ്പനെ കിട്ടിയപ്പോൾ പിന്നെ ഓരോ കൂടെ തന്നെയായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു അവിടെ അച്ചച്ചനെയും ഒക്കെ അങ്ങനെ വെറുപ്പിച്ചോണ്ട് ഇങ്ങനെ അല്ലുട്ടൻ അവിടെ പാറി പറന്ന് നടക്കേനു. രണ്ടാളെയും ഒരുത്തി പിടിച്ചിരുത്താൻ ഞങ്ങൾ നന്നേ പാടുപെട്ടിട്ടുണ്ട് കേട്ടോ. കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ചോറൂണൊന്നും നടക്കുന്നില്ല കണ്ടപ്പോൾ തുമ്പി തലേൻ്റെ മുമ്പിലൊക്കെ പോയിരിക്കുന്നുണ്ട്. ആരെങ്കിലും ഇത് വിളമ്പി തിന്ന് തിന്നായിരുന്നു എന്നുള്ള മട്ടിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ അച്ചമ്മയും അച്ചച്ചനും പേരക്കുട്ടികളൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇതാ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നന്നായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കുക, ശുമ്പക്ക് ഇതൊന്ന് വലുതാക്കണമല്ലോ, അതായത് നമ്മൾ റേഷൻ കാർഡിലെ എണ്ണം കൂട്ടണമല്ലോ, ഞാനും കല്യാണിയൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇതാ പ്രസവം കഴിഞ്ഞതിന് ശേഷം ഇവളിങ്ങനെയാണ്, ഒരാലോചനയാണ്, കുറച്ച് നേരത്തെ ആലോചിച്ച് അങ്ങനെ ഇരിക്കും. കല്യാണി ദാസപ്പക്കുട്ടി അങ്ങനെ വിളിക്കുമ്പോഴാണ് അവൾ തിരിഞ്ഞ് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം. ഇതിൻ്റെ ഐതിഹ്യം പറഞ്ഞാൽ സത്യമായിട്ടും എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ വെള്ളം വറ്റില്ല എന്നുള്ളത് മാത്രമാണ് എനിക്കറിയാവുന്നത് കേട്ടോ. ബാക്കി എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതിപ്പോൾ വൈശാഖേട്ടൻ്റെ ഭയങ്കര സാഹസികമായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, വീഡിയോഗ്രാഫിയാണ്. അതുകൊണ്ട് ഇത് എന്ത് സാധനം ഉടുമ്പാണെന്ന് തോന്നുന്നില്ലേ? ആണെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെ അനുമാനിക്കാം. അപ്പോൾ അതാ ഏട്ടൻ ആ വീഡിയോ എടുത്ത്, ചേട്ടനായിരുന്നു കുറേ വീഡിയോസൊക്കെ എടുത്തത്. അതുകൊണ്ട് ഇത്തരം പല സാധനങ്ങളെ നിങ്ങൾ കാണേണ്ടി വരും. പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് എൻ്റെ കെട്ടിയത്, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കാണേണ്ടി വരും. പിന്നെ കുറച്ചൊക്കെ ഞാനും ആടെ ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, കെട്ടിയവൻ എടുക്കുന്നതുകൊണ്ടേ.
അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ തന്നെ ഞങ്ങൾ പറയുന്നുണ്ടായിരുന്നു, Heizu ഇനി അലമ്പാവും, അവളെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂലെന്ന്. കാരണം അവൾ കരഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നന്നര കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ഓളെയും കൂട്ടിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ കാര്യമായിട്ടൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷേ ഇതാ ഞങ്ങൾ ആൻറ്റിന ഫിറ്റ് ചെയ്തത് ഇങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നെ കരച്ചിലായിരിക്കും. അതായത് മനസ്സിലായില്ലേ, വായിന്ന് കൈ ഇങ്ങോട്ട് എടുത്താൽ പിന്നെ ആൾ അലമ്പായിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ആൻറ്റിന നീക്കാൻ പോകാറില്ല. ഓളടുത്ത് വർത്താനം പറയുന്നത് നോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞ മുറിഞ്ഞ വീഡിയോ എടുത്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാക്കുന്നത്. <laughs> എത്ര വീഡിയോ ആണ്. പിന്നെ എനിക്ക് നാക്കുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ ചെവിയുള്ളത് കൊണ്ട് നമ്മളിങ്ങനെ വീഡിയോ ഇട്ട് പോകുന്നു. ഇതാണ് ഹെൽന, അതായത് കല്യാണിയുടെ കസിനാണ്. ഇവളുടെ കല്യാണമൊക്കെ നമ്മൾ ഓൾറെഡി വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓളെ പിടിക്കുമ്പോൾ ഇങ്ങനെ പറയും, എൻ്റെ ചേച്ചി ദൃശ്യേച്ചി. പക്ഷേ ഇതിനേക്കാളും ഒരു ട്വിസ്റ്റ് സാധനം വീട്ടിലിരിക്കുന്നുണ്ട്. നിങ്ങൾ വഴിയെ ഈ വ്ളോഗ് കണ്ടിന്യൂ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഓക്കെ, അപ്പം നമ്മളവിടെ കണ്ടോ ഇന്നത്തെ സെലിബ്രിറ്റി Heizu ആണല്ലോ. അപ്പോൾ ഹേസുവിനെ വെച്ച് നമ്മൾ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇനിയും നമ്പൂരി വന്നിട്ടില്ലെങ്കിൽ എൻ്റെ നാക്കും കഴിയും, അതുപോലെ നിങ്ങൾ വീഡിയോ ഇനിയും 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 കാണേണ്ടി വരും. നമ്പൂരി വരാൻ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കും, നമ്മളും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഹേസുത കാര്യമായിട്ട് നമുക്ക് ചിരിച്ചിട്ടുണ്ട്. ഹേസുവിനെ ചിരി കാണാൻ നല്ല രസമാണ്. പക്ഷേ എന്താണ്, ഓൾ ചിരിക്കണേ ഞങ്ങളോടല്ല, ഓളെ വല്യച്ഛനോട്. ഓളെപ്പോഴും ഒരു ആൺസ്നേഹിയാണ്. അച്ഛൻ, അച്ചച്ചൻ, വല്യച്ഛൻ, അമ്മച്ചൻ തുടങ്ങിയിട്ട് അല്ലൂസ് വരെയുള്ള എല്ലാ ആണുങ്ങളോടും ഒക്കെ ഇഷ്ടമാണ്. ഞാൻ, കല്യാണി, തുമ്പി, ഞങ്ങൾ അച്ഛൻ, ഉഷമ്മ, അമ്മമ്മ, ഞങ്ങളൊക്കെ എത്ര നോക്കിയിട്ടും കാര്യമില്ല, ഓരോരുത്തൊക്കെയാണ് ഒരു ചായ്വ് കൂടുതൽ. അങ്ങനെ എന്തായാലും ഹേസുവിനെ മുണ്ടുടുപ്പിക്കാൻ തുടങ്ങി. ആ അപ്പം തുടങ്ങിയ കരച്ചിലാണ് എൻ്റെ Heizu, പിന്നെ നിർത്തിയിട്ടേ ഇല്ല കേട്ടാ. കുട്ടികളെ ചോറൂണിന് ഈ മുണ്ടുടുപ്പിച്ച് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണല്ലേ. പക്ഷെ പെണ്ണിതാ അമ്മാതിരി കരച്ചിലേനെ. അച്ഛൻ എന്താ കത്രികപ്പൂട്ടൊക്കെ ഇട്ടിട്ട് കാര്യമായിട്ട് ഇരിക്കുന്നുണ്ട്. കുട്ടീനെ അങ്ങോട്ട് വെച്ചാൽ മതി, ഞാൻ ചോറ് കൊടുക്കാന്നുള്ള മട്ടിൽ. പക്ഷേ ഹേസുവിൻ്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്കും അച്ഛൻ്റെ എന്താ പറയുക എല്ലാ ഒരു കോൺഫിഡൻസും ചോർന്ന് പോയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അച്ഛന് കുട്ടികൾ കരയണ ഇഷ്ടമില്ല. അയ്യോ ഈ കുട്ടി എന്താ കരയണ്, മോളെ ഇതെന്താ കരയണേ, അങ്ങനെ കരയാത്ത കുട്ടികളാകുമ്പോൾ ഇപ്പോൾ കിട്ടൂലല്ലോ. ഞാൻ അച്ഛനോട് ആദ്യം തൊട്ടേ പറയലുണ്ട്, അച്ഛാ കുട്ടികളാകുമ്പോൾ കരയും, കരയാണ്ടിരിക്കില്ല. പക്ഷേ അച്ഛൻ കുട്ടികൾ കരയുമ്പോൾ ഭയങ്കര ഒരു ഇതാണ്. ആ ഒരു സ്വഭാവം അച്ഛന് മാറ്റി കൊടുത്തത് ഹേസുവാണ്. കാരണം അല്ലും തുമ്പി ഇങ്ങനെ കണ്ടിന്യൂസ് കരയുന്നത് അച്ഛൻ അങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ Heizu തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അറിഞ്ഞ മുറിഞ്ഞ അവൾ കരഞ്ഞോളൂ. Heizu അങ്ങോട്ട് കരയാൻ തുടങ്ങിട്ടോ. പിന്നെ നോൺ സ്റ്റോപ്പ് കരച്ചിലായിരുന്നു. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ്റെ കത്രിക പൂട്ടിലെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് ഇരുത്തി. അവക്കാണെങ്കിൽ ഈ ഒരു ടൈറ്റ് ഹഗ് ചെയ്യണത്, അതുപോലെ അവളെ അടക്കി പിടിക്കണത്, ഇങ്ങനെ ഒതുക്കി ഇരുത്തണമൊന്നും ഇഷ്ടമല്ല. അവൾക്ക് ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കണം. പക്ഷേ ഇതും കൂടി ആയപ്പോഴത്തേക്കും കുട്ടീൻ്റെ കരച്ചിൽ അങ്ങോട്ട് മൂർധന്യാവസ്ഥയിലെത്തിട്ടോ. അപ്പോഴത്തേക്കും കല്യാണി ഈശ്വര അതെന്ത് കരച്ചിലാണെന്നുള്ള മട്ടിൽ തന്നെ ഓളെ നോട്ടുണ്ടായിരുന്നത്. തുമ്പിയാണെങ്കിൽ ആകെ ആകുലതപ്പെട്ട് നോക്കുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. തുമ്പിക്ക് കുട്ടി കരഞ്ഞിട്ടുള്ള കരച്ചിലാണ്, മീൻസ് ടെൻഷനാണെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെന്തിനാന്നുള്ളത് നിങ്ങൾ വഴിയെ മനസ്സിലാക്കും. അങ്ങനെ ഹേസുവിന് ഓളെ ബോയൊക്കെ കയ്യിൽ കൊടുത്ത് ഒന്ന് ഒതുക്കിയിരുത്തി. കുറച്ചേരൊക്കെ അത് നോക്കിയത് പിന്നെയും കുട്ടി അതാ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലും തുമ്പിയും ചോറൂണ് കരഞ്ഞിട്ടില്ല. പക്ഷെ കോമഡി ഉണ്ടായിരുന്നു. തുമ്പിയുടെ ചോറൂണിൻ്റെ സമയത്ത് അല്ലുട്ടനെയും കൂടെ ഇരുത്തി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇവന് ചോറ് കൊടുക്കുമ്പോൾ എനിക്ക് വേണ്ട ചോറ്, എനിക്ക് അതിൽ പുളി മാത്രം എന്താ, ഉപ്പ് വേണ്ട, കാരണം ഇത്തിരി വലിപ്പം വെച്ചിനല്ലോ. അതുകൊണ്ട് ഓന് ഭയങ്കര ഡിമാൻഡ്സ് ആയിരുന്നു ചോറിൽ. ഒരു ചിക്കനും കൂടെ വെച്ചെടുത്തോണ്ട് സന്തോഷമാവേനു കേട്ടോ. ആ ടൈപ്പായിരുന്നു ഓൻ്റെ പിന്നത്തെ ചോറൂണ്. അങ്ങനെ തുമ്പി മെല്ലെ അവിടുന്ന് മെല്ലെ വന്നിട്ട് കല്യാണീൻ്റെ മടിയിലൊക്കെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര പോസസീവാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കാര്യത്തിൽ തുമ്പമ്മ. ഹേസുവിനെ കൂടുതൽ നോക്കണ്ടോ എന്നുള്ള ചെറുതായിട്ടൊരു നോട്ടം മൂപ്പത്തിക്ക് ഇല്ലാതില്ല. അങ്ങനെ കരച്ചിലിങ്ങനെ കയറി കയറി പോകണുണ്ടപ്പോൾ നൈസായിട്ട് അച്ഛൻ മോളെ എന്നാ മോളും കൂടെ കൊടുത്ത് മടിയിലേക്ക് ഇരുത്തിക്കോളൂ എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. അങ്ങനെ ഹേസുവിനെ നമ്മളെ കല്യാണി മടിയിലേക്കൊക്കെ വെച്ച് പിന്നെ ദാ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ഒതുങ്ങി. എന്നാലും ഓൾ അത്ര അങ്ങോട്ട് ഒതുങ്ങി കിട്ടിയിട്ടില്ല കേട്ടോ. കുറച്ച് കുട്ടിക്ക് കരച്ചിൽ തന്നെ ആയിരുന്നു. പിന്നെ അത് അച്ഛനൊക്കെ നോക്കുന്നുണ്ട്, ഈ മനുഷ്യൻ എനിക്ക് എന്തൊക്കെ എടുത്ത് വായിൽ വെച്ച് തന്നതെന്നായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക. നമ്മൾ ഈ പുതിയ ടേസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു ഭാവവ്യത്യാസമല്ലേ. ഹേസുവിന് അങ്ങനെ ഒന്നുമില്ലായിരുന്നു. കരഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഭാവം എന്തിടുള്ളൂ എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. എല്ലാവരും വന്നിട്ട് ഇച്ചിരി ഇച്ചിരി വായിലാക്കി കൊടുത്തു. പായസമൊക്കെ തന്നെ വായിലാക്കി കൊടുത്ത്. പക്ഷേ കുട്ടിക്ക് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു എന്ന് തോന്നുന്നു. മധുരപ്രിയ അല്ലേ ആവോ, അല്ലൂസിൻ്റെ സ്വഭാവമാണോ എന്നറിയില്ല. അല്ലൂസിന് മധുരം വലിയ താല്പര്യമില്ല. പുളി, ഉപ്പ്, മുളക് ഇതിനോടൊക്കെയാണ് കൂടുതൽ താല്പര്യം കേട്ടോ. ഹേസുവിൻ്റെ ആ നോട്ടം കണ്ടോ, കൊല്ലാതിരിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് എന്നുള്ള മട്ടിലായിരുന്നു കേട്ടോ. ഹേസുവിന് മടുത്തേക്കെന്ന് തോന്നുന്നു ഇപ്പം തന്നെ. പക്ഷേ ഞങ്ങൾ ആൾക്കാർക്കും മടുത്തില്ല. കാരണം ഞങ്ങൾക്ക് ചോറ് കൊണ്ട് ഒരു പ്രാവശ്യമല്ലേ ഹേസുവിന് തൊട്ട് അധികമൊന്നും കൊടുക്കണില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ സന്തോഷത്തിന് എല്ലാവരും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ അങ്ങോട്ട് സന്തോഷമാവട്ടെ. അങ്ങനെ ഇതെല്ലാവരും കൊടുക്കണ കാണുമ്പോൾ നമ്മളെ തുമ്പമ്മ അങ്ങനെ കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത് Heizu കരയുന്നതിൻ്റെ കരച്ചിലാണ്, കുട്ടിക്ക് സങ്കടമാണെന്നൊക്കെ. ഈ സമയത്തൊന്നും ഓളെ ഞാനിങ്ങനെ നോട്ടീസ് ചെയ്തിട്ടില്ല. ഞാൻ ഹേസുവിനെ നോക്കുന്നതായിരുന്നു. Heizu കാര്യമായിട്ടുള്ള കരച്ചിലാണ്. പക്ഷേ ഞങ്ങൾ ആരും ഓളെ വിട്ട് കൊടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കല്യാണീൻ്റെ മുഖം കണ്ടിട്ടായിരുന്നു ഞാൻ അന്നേരം പറഞ്ഞെടി ഓള് കരഞ്ഞോട്ടെ, ഈയും കൂടെ കരയല്ലേന്ന്. അപ്പോൾ ഓളെ ഇടയ്ക്ക് ചിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും ഇവൾ കുട്ടികൾ കരയുമ്പോൾ നമ്മളെ മുഖം മാറുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങനെ ആ മാറ്റം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൊടുത്തു. ഹേസുവിനാണെങ്കിൽ ഇനി ഇത് കഴിഞ്ഞിട്ട് തുലാഭാരം കൂടെ ഉണ്ട് കേട്ടോ. അവർക്ക് നേർച്ച ഉണ്ടായിരുന്നു. ഞാനും കൊടുത്തു മക്കളെ, ഞാനും കൊടുത്തു. അങ്ങനെ ഹേസുവിൻ്റെ ചോറൂണാണ് ഇന്ന് കഴിഞ്ഞത്. എത്ര പെട്ടെന്ന് എൻ്റെ Heizu വലുതായെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിപ്പോഴും NICന്ന് ഞാൻ ആദ്യമായിട്ട് കണ്ട കുഞ്ഞുവാവയായിട്ടാണ് ഓർമ്മ വരുന്നത്. പക്ഷേ വളരെ വളരെ പെട്ടെന്നാണല്ലേ നമ്മളെ മക്കളൊക്കെ വളരുന്നത്. എനിക്കും അല്ലൂട്ടനും തുമ്പീനെയൊക്കെ കാണുമ്പോൾ ചെറുപ്പത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ ഈശ്വരൻ എൻ്റെ കുട്ടികൾ എത്ര പെട്ടെന്നാണ് വലുതായെന്നൊക്കെ ഇങ്ങനെ തോന്നിട്ടോ. നമുക്ക് എനിക്കുണ്ടല്ലോ ഈ ഒരു 2 വയസ്സ് 2.5 വയസ്സ് വരെയുള്ള കുട്ടികളുണ്ടല്ലോ, വല്ലാത്തൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഭ്രാന്താണ് അവരോട്. അത് കഴിഞ്ഞിട്ടുള്ള ഇഷ്ടമല്ല നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ അതുവരെ ഉള്ളതൊരു പ്രത്യേക വേറൊരു കാറ്റഗറിയാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഗുണ കണ്ടോ തുമ്പീനെ ഞാൻ ഓക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ കരയണേ വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി വെച്ച് നോക്കുമ്പോൾ ഓക്ക് കൊടുക്കണ്ട, ഓള് പേരും കരച്ചിലേനു. കാരണം പിന്നീടാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ ഇതാ തുലാഭാരത്തിന് നമ്മളെ ഹേസുവിനെ കടത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചുമന്നുകൊണ്ട് വന്നിട്ടുള്ള കൊലയില്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ തുലാഭാരം ചെയ്യുന്നത്. Heizu അവിടെ നിന്നും ഭയങ്കര കരച്ചിലായിരുന്നു. ഒരു തൊട്ടിൽ കിടക്കുന്ന പ്രതീതിയെങ്കിലും കുട്ടിക്ക് വേണ്ടേ, അതൊന്നുമില്ലായിരുന്നു. നല്ല ഹെവി കരച്ചിലാണ് Heizu നമുക്ക് തന്നിട്ടുള്ളത്. കട്ടേനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ ഒന്ന്. കാരണം ഓള് നൂലുകെട്ടിന് കട്ടയില്ലായിരുന്നു, ചോറൂണിനും കട്ടയില്ല. ഇനിയിപ്പോൾ കട്ട വരിക അവളുടെ പിറന്നാളിനാണ്. അപ്പം അതിന് കട്ട ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഞങ്ങൾക്ക്. അല്ലാതെ അവളുടെ ബാക്കിയുള്ള ചടങ്ങുകൾക്കൊന്നും ഓനെ കിട്ടിയില്ല. ഇപ്പോൾ ഒരു പട്ടാളക്കാരനും അല്ലെങ്കിൽ ഗൾഫുകാരനൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ അവസ്ഥ. അറ്റ്ലീസ്റ്റ് ഇവളെ പ്രസവത്തിനെങ്കിലും ഓനുണ്ടേന്ന് വിചാരിക്കും. എൻ്റെ 2 കുട്ടികളെ ഞാൻ പ്രസവിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിയെ നാട്ടിലില്ല. മൂപ്പര് വീഡിയോ കോളിലൂടെ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങ് ദുബായിലായിരുന്നു, ദുബായിൽ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് പ്രസവിച്ചാലേ, നമ്മളൊറ്റയ്ക്കാണ് പ്രസവിക്കേണ്ടത്. എന്നാലും കെട്ടിയന്മാർ കൂടെ ഉണ്ടാകുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണല്ലോ. അപ്പോൾ ബൈ the by ഞാൻ പറഞ്ഞു വന്നത്, തുമ്പി എന്തിനാ കരഞ്ഞത് നിങ്ങൾക്കറിയോ? ഹേസുവിന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, എല്ലാവരും ഹേസുവിന് കൊടുത്ത് എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് മക്കളെ ആ കാണുന്നത്. ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. ശരിക്കും ഞങ്ങൾ വിചാരിച്ചു ഓക്ക് കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കരച്ചിലാണെന്ന്. പക്ഷേ ഇതായിരുന്നു കാര്യം. ആ കാര്യത്തിൽ ഞങ്ങളുണ്ടല്ലോ അങ്ങനെ എല്ലാവരും ഓക്കും വായിൽ വെച്ച് കൊടുത്ത് അതിനുശേഷമാണ് എൻ്റെ കുട്ടിയൊന്ന് അടങ്ങിയത്.
വിശന്നിട്ടോ കാര്യമൊന്നുമല്ല, ഹേസുവിന് മാത്രം കൊടുത്ത് എനിക്ക് തന്നില്ല. അവസാനം ആ ഇല മൊത്തം ഇട്ട് കൊടുത്ത് കുട്ടി അവിടെ കുത്തിരുന്ന് കഴിച്ചപ്പോഴാണ് കുട്ടിക്കൊരു സന്തോഷമായത് കേട്ടോ. അപ്പോൾ ഇതിനാണ് തുമ്പിമോള് കരഞ്ഞിട്ടുണ്ടായിനി. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ കമൻറ്റ് ചെയ്തിരുന്നു, അനിയത്തി കരയുമ്പോൾ തുമ്പിക്ക് ഭയങ്കര സങ്കടം ഉണ്ടല്ലോ എന്ന്. അപ്പം തന്നെ എനിക്ക് പറയണം തോന്നി, പിന്നെ ഞാൻ വ്ളോഗ് പറയാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഏതാ ഞങ്ങൾ അമ്പലത്തിനുള്ളിലൊക്കെ തൊഴുത്, അവിടെ ഞാൻ പിന്നെ വീഡിയോ നിർത്തില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിറങ്ങിയിട്ട് അതാ ചന്ദനം വെച്ചിട്ട് നെറ്റിയിൽ പൂശി അടിക്കുകയാണ് അവൾ. അവിടെ അച്ഛനും അമ്മയും കൂടെ അതാ അശ്വിനി ഉണ്ട്. അശ്വിനി ഇന്ന് ഞങ്ങളെ കൂടെ വരാൻ പറ്റിയില്ല, കാരണം ഓളെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ ഗുരുവായൂർ പോവായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഓക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും തുമ്പമ്മേനെ രാജീവച്ചൻ എടുത്തു. അങ്ങനെ നമ്മൾ ഇനി വീട്ടിലേക്ക് പോകണം. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ട്. സത്യം പറയട്ടെ, വീട്ടിലെത്തിയാൽ മതി എന്നുള്ള അവസ്ഥയിൽ അത്ര എനിക്ക് വിശക്കുണ്ട് കേട്ടോ. അപ്പോൾ അതാ അമ്മയ്ക്ക് പ്രാർത്ഥിച്ചും തീർന്നില്ല, അച്ഛനെ വീഡിയോ കോൾ ചെയ്തും തീർന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ടാൾ അർത്ഥം നിൽക്കുക. നിങ്ങൾ വരണ്ടേ വരെ, എനിക്ക് വിശന്നിട്ട് വയ്യേന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവരെയും വിളിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങാം. താഴേക്കിറങ്ങി നമുക്ക് അവിടെ പോവുക, ഫുഡ് അടിക്കുക. അതാണ് ആദ്യത്തെ കാര്യം കേട്ടോ. അമ്മേ ഉരുണ്ടിന്റെ മേലെ വീഴുവോ?
ഇല്ലടി. ഡബിളൊക്കെയാ.
ഇനി വെറുതെ രണ്ടാക്കുമ്പാട് ഉരുളോ അമ്മ. നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ഗൈഡ് ഉണ്ടാവില്ലേ, ആ അതുപോലെയായിരുന്നു ഡാഡി അവിടെ. അശ്വിനിക്ക് കാര്യമായിട്ട് ഇതാ കണ്ടോ, വീഡിയോ കോൾ എന്നിട്ട് വെച്ചില്ല. ഞാൻ പറഞ്ഞു ഫോണിലേക്ക് നോക്കി നടക്കേണ്ട കുഞ്ഞ് സ്റ്റെപ്പാണ്, ചടപടോ തന്നെ താഴേക്ക് വീഴുന്നു. അപ്പോഴാണ് കല്യാണീന്റെ അച്ഛമ്മ പറയണേ, കല്യാണി പണ്ട് ഇങ്ങനെ വീണീനല്ലേ, അതായത് കല്യാണീന്റെ ആപ്പന്റെ കുഞ്ഞന്റെ ചോറൂണിട്ട വന്ന സമയത്ത് മോളത്തെ സ്റ്റെപ്പ് ഇട്ട് താഴെ വരെ. ഞാൻ കല്യാണീന്റെ അന്ന് പറന്ന കിളിയാണ്, ഇതുവരെ ഒക്കെ തിരിച്ചു വന്നില്ല എന്ന്. ആ മോളിൽ തൊട്ട് താഴെ വരെ വീണിട്ടോളിങ്ങനെ നിൽക്കുകയാണോ അല്ലേ, ആ അങ്ങനെ കേട്ടോ. അതാണ് ഒരു ഓൾഡ് സ്റ്റോറി. അങ്ങനെ നമ്മളെ ഹേസുവിന് ഇതാ ചന്ദനക്കുറിയൊക്കെ തൊട്ടപ്പോൾ വേറൊരു മുഖമായില്ലേ. അപ്പോഴത്തേക്കും ഞാൻ പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിരുന്നു, നല്ല സുന്ദരിയായിട്ടില്ലേ. ഞാനാണ് അവളുടെ സെൻറ്ററിൽ ആദ്യം പൊട്ട് കുത്തിയത്. കല്യാണി ഇന്ത്യ തന്ന് കുച്ചിച്ച് കുത്തിക്ക് പറഞ്ഞപ്പോൾ വേഗം ഞാൻ കുത്തി. അങ്ങനെ നമ്മളിതാ കല്യാണീന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡാഡിയുടെ കൂടെ വന്നു കേട്ടോ. ഡാഡി, അച്ഛമ്മ, അമ്മമ്മ, അമ്മ, ഞാൻ. അപ്പോൾ നിങ്ങളായിരിക്കും എന്താണ് നമ്മൾ ഇവരുടെ ടീമിലേക്ക് കയറിയെന്ന്. വേറൊന്നുമല്ല, ഇത് വീട് വരെ വണ്ടി പോകും ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരാണ് ഫസ്റ്റ് പോകുന്നത്. എനിക്ക് ആദ്യം കയറിയിട്ടുണ്ടെങ്കിൽ ആദ്യം പോയിരിക്കാലോ എന്നുള്ള മട്ടില്ലേനു കേട്ടോ. സത്യം പറയട്ടെ, എനിക്ക് വിശപ്പ് തീരെ സഹിക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെ ഞാൻ വേഗം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണിയുടെ അമ്മമ്മയാണ് കേട്ടോ അപ്പുറത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ അത് അപ്പനും മാമന്മാരും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. നേരെ അടുക്കളയിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ ആരോ കാര്യമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളിവിടെ കാണുന്നത്. അയ്യോ ദൃശ്യേച്ചി, ഞാൻ എന്ത് ശത്രുവിനെ പോലെ കാണും കേട്ടോ.
എടുക്കല്ലേ ദൃശ്യേച്ചി,
പണിയെടുക്കുന്നുണ്ട് എല്ലാവരും അറിയട്ടെ, പണിയെടുക്കുന്ന എല്ലാവരും അറിയട്ടെ.
ഞാൻ പറഞ്ഞേ.
ദൃശ്യാലേച്ചി നല്ല ഇളക്കിളക്കും ഇപ്പൊ നോക്കിയോ കേട്ടോ.
ഓളെ കസേര എടുത്തിട്ട് കൊടുക്ക്.
ഇന്നെയോ?
ഇങ്ങളല്ലേ
ആ അതന്നെ, നിങ്ങൾ ഇടയ്ക്ക് വിളിക്കണ്ടേ ഞങ്ങളെ? ഇപ്പൊ വന്നീലേ?
ഓട്ടോ എടുക്ക.
ഒക്കെ വേണ്ട.
നിങ്ങൾ സുന്ദരിയല്ലേ, അപ്പൊ പിന്നെ എടുക്കണ്ടേ അല്ലേ?
ഇത് മതി, ഇത് മതി.
ഇപ്പോൾ കണ്ടത് സാനിയ, ഹെൽനേൻ്റെ അനിയത്തിയാണ്, അതായത് നമ്മളെ കല്യാണീൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ വീഡിയോ എടുപ്പ് കണ്ടിട്ടാണ് ഇവൾ തിരിഞ്ഞ് നിൽക്കുന്നത് ഹെൽന. അയ്യോ ദൃശ്യ ചെയ്താ വീഡിയോ എടുക്കുന്നത്, ഞാൻ ഈ ബാഗൊക്കെ പിടിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് റേഡിയോ പിടിച്ച പോലെ അവൾ വരുന്നത് ഇതുകൊണ്ടാണ്. ഇവർക്കൊക്കെ ക്യാമറ കണ്ട ഒരു പേടിയാണ് ഗൈസ്. ഇവരെ പേടി എന്ന് മാറുമോ എന്തോ. ഇവളെ മുഖം പൊത്താത്തൊരു വീഡിയോ ഉള്ളത് കല്യാണത്തിന് വീഡിയോ. കാരണം സ്വന്തം കല്യാണത്തിന് മുഖം പൊത്തി നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ആ വ്ളോഗിലോളം മര്യാദയ്ക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതാ Heizu വന്ന പാടും വല്യച്ഛന്മാരൊക്കെ ഓളെ എടുത്ത് നോക്കി കളിപ്പിക്കുകയാണ്. എനിക്കില്ലേ എവിടെ പോയിട്ടുണ്ടെങ്കിലും ഒറ്റ പ്രാവശ്യം പോയാൽ മതി, അവിടെ ഞാൻ അങ്ങോട്ട് ജെല്ലായിക്കോളും. പിന്നെ അടുത്ത പ്രാവശ്യം തൊട്ടിട്ട് ആരും എനിക്കൊന്നും പറഞ്ഞിട്ട് ആവശ്യമില്ല. നമ്മളെ സ്വന്തം വീട്ടിൽ കയറുന്ന പോലെ തന്നെയാണ് അവിടെ കയറുക കേട്ടോ. അതെനിക്ക് തോന്നുന്നത് എൻ്റെ അച്ഛൻ്റെ ഒരു ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയതെന്ന്. അച്ഛൻ അങ്ങനെയായിരുന്നേ, അതായത് എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാവും, പിന്നെ സ്വന്തം വീടാണത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഇവിടെയാണെങ്കിലും ഇപ്പോൾ തൃശ്ശൂർ പോയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ എവിടെയാണെങ്കിലും ഇപ്പോൾ അമ്മേൻ്റെ ചേച്ചീൻ്റെ അനിയത്തിൻ്റെയൊക്കെ വീട്ടിൽ പോയാലാണെങ്കിലും ഒക്കെ എനിക്ക് ആദ്യത്തെ ആ ഒരു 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 ചെറിയൊരു അങ്ങ് ജെല്ലാവാനായിട്ട് സമയം കിട്ടിയാൽ മതി. അത് അധികം സമയമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് പോയി ഒരു 5 മിനിറ്റ് എത്തുമ്പോഴത്തേ ഞാൻ ജെല്ലായിക്കോളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതെൻ്റെ വീടാണ്. ഇതുപോലെയാണ് ഇവിടെയും. അങ്ങനെ ഞങ്ങളിതാ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇവിടെ വന്ന് അങ്ങോട്ട് ഇരുന്നപ്പോഴാണ് എനിക്ക് സമാധാനമായത്.
എന്തിനാ ദൃശ്യേച്ചി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടോ?
അതുകൊണ്ടാണ് എനിക്കിവിടെ ഇഷ്ടം.
എന്തിനാ പ്ലീസ്.
കുട്ടി പഠിച്ചേതാ നോക്കുന്ന വേഗം കളിപ്പിച്ചോളൂ.
ഉള്ളി മുറിച്ചിട്ടല്ലോ കേട്ടോ. നോക്ക് സാനിയ മോളെ നോക്ക്.
കുട്ടീനെ DJ ലൈറ്റിൽ നിർത്തിയിട്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടിയുടെ മേമന്മാരോട് കളിപ്പിക്കൽ, തുമ്പി ഇതൊക്കെ കാര്യമായിട്ട് നോക്കി നിൽക്കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കുറച്ചൊരാടൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വീട്ടിൽ ഫുഡിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വേറെ പരിപാടികളൊന്നുമില്ല. ഞങ്ങളെല്ലാവരും പാടെ ഇങ്ങനെ നല്ല ക്ഷീണമുണ്ട് ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. പിന്നെ സദ്യക്ക് എന്തായാലും ഇവിടെ നോൺ വെജ് ഉണ്ടാവും എന്നുള്ളത് ഷുവറാണ്. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടം എന്താ പറയുക, ഇവിടെ അമ്മ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. അതും ചെമ്മീൻ, കടുക്ക, ചിക്കൻ, ബീഫ് ഒക്കെ അടിപൊളിയായിട്ട് വെക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വരുമ്പോഴത്തേക്ക് ഞാൻ ആദ്യമേ വിളിച്ചു പറയും, അമ്മേ ഞാൻ വരുന്നുണ്ട് ബീഫ് ഉണ്ടാക്കണേന്ന്. പക്ഷേ ഇന്ന് ബീഫൊന്നും ഇല്ലായിരുന്നു, ഇന്ന് ചിക്കനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഇതാണ് കല്യാണീൻ്റെ ആപ്പൻ അവിടെ കിടക്കുന്നത്. അങ്ങനെ അതാ എന്നെ കണ്ടിട്ട് ഓടുകയാണ് സാനിയ. തുമ്പമ്മേനെ അമ്മേൻ്റെ കയ്യിലുണ്ട്. അപ്പം അമ്മക്ക് വാങ്ങി കുറച്ച് നേരം ഓളെ വെറുപ്പിക്കുക. കാരണം ഇന്ന് ഓള് തിരിച്ചുമ്പളെ കൂടെ അങ്ങോട്ട് വരുന്നില്ല ഗൈസിന് 1 വീക്ക് കഴിഞ്ഞിട്ടേ അവൾ വരുള്ളൂ. അവർക്കൊരു കല്യാണമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ വന്നും പോയും കളിക്കാൻ അത്രയും അടുത്തല്ലല്ലോ, കുറച്ച് ദൂരം ഉണ്ടല്ലോ. അതുകൊണ്ട് ഇനിയൊരു 1 വീക്ക് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞല്ലേ നിങ്ങൾ വരുള്ളൂ. നമ്മളെപ്പോഴാ കാണുക മോളെ?
അതിന്റെ ഉറക്കം മുഴുവനായില്ല, ഇവള് പോയി തട്ടിയതാ.
ആണോ?
നമ്മുടെ പൊന്നാണോ? കറക്റ്റ് സാനി തന്നെയാ. ഹെൽന, ഹെൽന, എന്താ പെടലിക്ക് കുഴപ്പമുണ്ടോ? പോയോ? വിടൂ വിടൂ വിടാൻ.
മോളെ അങ്ങോട്ട് അങ്ങനെ നീ വിടില്ലെന്ന് പറഞ്ഞ അതിന് പേടിയാ.
എക്സ്ക്യൂസ് മീ. കൈ വിട്ടപ്പെടുക്കും. ഓ ന്യൂജൻ my girl.
എന്റെ ജാനകി.
എന്റെ അമ്മച്ചയ്ക്ക് കണ്ണ്. ഹേസുവിന് ആ ഡ്രസ്സിൽ കുറച്ചുകൂടെ ഫോട്ടോസ് നല്ലത് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഇവിടെ നിന്ന് കുറച്ചൊരു ഫോട്ടോഷൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹേസും വിചാരിക്കുന്നുണ്ടാവും അവിടുന്ന് വല്യമ്മ ഇവിടെ വന്നാൽ ബാക്കിയുള്ളവർ ഒരു സ്ഥലത്ത് നമുക്ക് ഈ ലൈറ്റ് ഒഴിവാകാൻ പറ്റൂലല്ലോ എന്ന്. നിങ്ങളിതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകൾ കണ്ടില്ലല്ലോ. അത് ഇട്ടുണ്ടെങ്കിൽ കല്യാണി ഇന്ന ശൂലത്ത് കറക്കിയെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായും കരുതണം എൻ്റെ ഇളയച്ചി നിലങ്ങളെ നാട്ടിൽ പറയാം, അനിയൻ്റെ വൈഫിന് എന്താ പറയുക, അത് തന്നെ ലെവൽ എന്നെ കൊന്നു എന്ന് വിചാരിക്കണം. ഓക്കെ, Heizu ഇങ്ങനെ ചിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കല്യാണിയാണ് കേട്ടോ. അവിടെ നിന്നൊരു ഒന്നൊന്നര ചിരിയൊക്കെ എൻ്റെ കുട്ടി പാസ്സാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ എടുക്കണോളോ ആദ്യം കണ്ടില്ല, പിന്നെ കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇതെങ്ങാനും അവിടെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ എനിക്ക് വാണിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇടാണ്ടിരിക്കാൻ പറ്റില്ല ഗൈസ്. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ വെക്കുക എന്നുള്ളത് എനിക്ക് ശീലമല്ല, ഇതുകൊണ്ടാണ്. അപ്പോൾ അമ്മ അവിടെ നിന്ന് അല്ലൂട്ടനും തുമ്പിക്കും ചോറോ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നിന്ന് കല്യാണിയുടെ ഒരു പ്രകടനം കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പം ഒന്നുകിൽ എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അടുത്ത വ്ളോഗൊക്കെ ഇടാൻ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കർശനമായിട്ട് താഴെ ശുപാർശ ചെയ്യണം, കല്യാണി ചേച്ചി ദൃശ്യ ചേച്ചി ഒന്നും ചെയ്യരുതെന്ന്. ഓക്കെ, എനിക്ക് എന്താണ് ഇതിന്റെ അപ്പുറത്തേക്ക് ഇരിക്കാത്തില്ല. ഇതിൻ്റെ ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ ഡയലോഗ് ഇതെങ്ങാനും അവിടെ എവിടെയെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ എന്നാണ് എനിക്ക് വന്നിട്ടുള്ള ഒരു ഭീഷണി കേട്ടോ. പക്ഷെ എന്നിട്ട് ഞാൻ നിർത്തിയോ? ഇല്ല, അവൾ പിന്നെ അവളെ പിന്നാലെ ഞാൻ പോയി.
ഒരു മിനിറ്റ്, ദൃശ്യേച്ചി ഒന്ന് പോസ് ചെയ്തോട്ടെ.
അല്ല, ഞാൻ നിന്നില്ല. അവസാനം കമന്റ് വരും.
ഓളെങ്ങനെ രസമുണ്ടാവും. ശങ്കർ ശരിക്ക്.
എന്തോ ഉണ്ടാവും, എനിക്ക് പേടിയാണ് അവൾക്ക്.
അവസാനത്തെ ആ നോട്ടത്തിലുണ്ടെല്ലാം. ഇതാണ് തെക്കിനിയത്തെ ആ ചിത്തഭ്രമക്കാരി, മാടമ്പള്ളിയിലല്ല തെക്കിനിയത്ത കേട്ടോ. അങ്ങനെ ഞങ്ങൾ താത്ത് വന്ന് നോക്കുമ്പം കുഞ്ഞൂട്ടനും രണ്ട് കുട്ടികളും കൂടെ ഇരുന്നിട്ട് ഫോണിലെന്തോ കാണണം കേട്ടോ. അപ്പോൾ തുമ്പീൻ്റെ ഡയലോഗാണ്, ഞാൻ കുഞ്ഞൂട്ടനെ അല്ലെ ആദ്യം ശങ്കുവിനെ കല്യാണം കഴിക്കുന്നതിന് പറഞ്ഞു, ഇപ്പോൾ കുഞ്ഞൂട്ടനെ കെട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുപേരും കല്യാണിൻ്റെ ആപ്പൻ്റെ മക്കളാണ്. മഴ വരുന്നതിന് മുമ്പേ തിരിച്ചു പോകാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോഴത്തേ Heizu വിതുമ്പി വിതുമ്പി കരയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അവളുടെ ആനന്ദാശ്രു ആയിരിക്കും, വല്യമ്മേൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒരു ഫ്രീ ടൈം കിട്ടിയല്ലോ എന്ന് ആലോചിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ കൂടെ വരാനുള്ള സങ്കടം കൊണ്ടായിരിക്കും. കണ്ടോ അമ്മമ്മ ഇപ്പം നൈസായിട്ട് ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എല്ലാം കണ്ടോ മതിലിൻ്റെ ഛേ എന്താണ് തൂണിൻ്റെ മറവിലിരുന്നിട്ട് ഒളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ അങ്ങനെ വിടാറില്ല, ഞാൻ വയ്യാതെ നടന്നിട്ട് എടുത്തോണ്ടേയിരിക്കും.
തേച്ച് നോക്കണം.
ഇതൊക്കെ ഞാൻ ബാക്ക്ഗ്രൗണ്ട് എന്താ പറയാ നിങ്ങൾ കേട്ടോ. ഇവിടെ ഇപ്പം ആരും ഒളിച്ചോടല്ല, നിങ്ങളേ ഉള്ളൂ പോ.
ഇനി എന്നാ അങ്ങോട്ട് വരിക?
എന്ത്? ആ നോക്ക് നോക്ക്, ഒരു ഉമ്മയുടെ കൊടുക്കല്ലോട്ടാ എന്റെ പൊന്നെ.
ചാടി കയറിയതാ.
ഉമ്മ കൊടുക്കുന്നോ?
ഇതമ്പോയിച്ചു.
കൊടുക്കടാ, തന്നെ വിളിച്ചനടാ.
കൊടുക്ക്, തലയിൽ കൊടുക്ക്, മുഖത്ത് കൊടുക്ക്. അതാണ്. ഒന്ന് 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 കൂടി ഇതാ, ഇതാ.
ഇങ്ങനെ പറയുന്ന ഒരാളെ നിങ്ങൾ നോക്ക്, ഞാനില്ല എന്നല്ലാണ്ട് എടുക്കല്ലേ എന്നൊക്കെ എടുത്തുക്കുന്നതാ വീഡിയോ ആണ്.
വേടുക്ക് വേടുക്ക് വേടുത്തോ. ഇതാ ഇതാ, ഇതാ, ഇതാ.
ലയിച്ചോ
ഞാൻ ഇല്ല, എടുത്തിക്കില്ല. ഇല്ലല്ല, പറഞ്ഞു രമേശേട്ടൻ പറഞ്ഞില്ല.
പറഞ്ഞ അച്ഛൻ കരഞ്ഞു പോന്ന്. ഏച്ചമ്മാ
ഇല്ല ഇല്ല ഇല്ല,
പോയരെ
ഒന്നും പറഞ്ഞില്ല.
പോയരട്ടോ.
പെങ്ങളോട് പോയി വരട്ടെന്ന്.
അതല്ലേലും ഇവർ രണ്ടാളൊരു കുറച്ച് സ്നേഹം കൂടുതലാ. ക്യാമറ കണ്ട പോസ് ചെയ്യുന്നുണ്ടോ? എന്റെ മോള് ആരാ മോള് കണ്ട പുതിയ ചെയിന് കിട്ടിയെന്ന് കാണിച്ചു തരാ.
ഇത് മാമന്റെ മോളായത്, മാമന്റെ മോളായത് കണ്ടോ? എന്നാ മാമനായത്.
ചെയിനൊക്കെ കാണിച്ചിട്ടുണ്ട്, കിട്ടിയതാ എനിക്ക് പുതിയത്.
കൊടുക്ക്. ഓളെ ഹോൾ ഇതാ നോക്കണേ.
ആ അങ്ങുണ്ടത്.
ഇങ്ങോട്ട്
വലിയച്ഛന് വലിയച്ഛന്.
ഞാള് വെറും
വലിയ ഉമ്മ ഓൾറെഡി കൊടുത്തതാ.
കിട്ടി, ഹെലനെ കിട്ടി, ഹെലനെ കിട്ടിയെന്ന്. ആ സാനിയനെ കിട്ടി. ഞങ്ങൾ യാത്ര പറച്ചിൽ തുടങ്ങിയിട്ട് അരമണിക്കൂറായെന്നാ തോന്നുന്നു. ഇറങ്ങും, രണ്ടടി നടക്കും, ഒരാൾ യാത്ര പറയും, പിന്നെ രണ്ടടി നടക്കും, ഒരാൾ യാത്ര പറയും. കാരണം അത്രയാളുണ്ടല്ലോ പറയാൻ. അങ്ങനെ എല്ലാവരും പറഞ്ഞ് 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 ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവിടുന്ന് കുറച്ച് നേരം യാത്ര പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും ഹേഷുവിനെ ഇനി 1 വീക്ക് കഴിഞ്ഞിട്ടേ നമ്മൾ കാണുള്ളൂ. അല്ലൂട്ടനാണെങ്കിൽ ആപ്പനുമായിട്ട് അങ്ങോട്ട് സെറ്റായിട്ട് എന്നിട്ട് ആപ്പനോട് പറയാം, ആപ്പ ഞാൻ വലിയ കുട്ടിയായി കഴിഞ്ഞാൽ ആപ്പൻ്റെ ഒരു ഫോൺ വാങ്ങി തരും എനിക്ക്. അപ്പോൾ ആപ്പ ഓ വാങ്ങിത്തരാലോ മോനെ എന്നൊക്കെയാണ് ഈ സംഭാഷണത്തിന് പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ അല്ലുട്ടിനെ എങ്ങനെയൊക്കെയോ പിടിച്ചടിച്ച് കൊണ്ടുവന്ന് നമ്മൾ പോവുകയാണ് ഗൈസ്. അമ്മ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ആണെന്ന് പറിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം എരുക്കാണ്, ഇപ്രാവശ്യം അമ്മ എന്താ പറിക്കണത്? അപ്പോൾ പറയാം അല്ലത് എന്തോ ഒരു റെഡ് കളറുള്ളൊരു മുളകാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരാണ് കേട്ടോ. എനിക്ക് സാരി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ കുറേ ടൈം ഇടാനൊന്നും ഇഷ്ടമല്ല. പക്ഷേ ഞാൻ ടോപ്പൊന്നും എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നില്ല, എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മാറ്റുമായിരുന്നു. പക്ഷേ ഈ സാരി വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് ആയതുകൊണ്ട് നമ്മൾ ബോഡി ഹഗിങ് ആയിട്ടുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സീൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. സത്യം പറയട്ടെ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ കാറ് കയറിയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീരെ ഉറങ്ങാൻ പറ്റില്ല. എന്താണെന്നല്ലേ, ഭയങ്കര പേടിയാണ് ഉറങ്ങിപ്പോവോ എന്നുള്ളത്. കാരണം എൻ്റെ അച്ഛൻ ആക്സിഡൻ്റ് ആയത് അങ്ങനെയാണല്ലോ, ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൻ ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ അയാൾ വന്ന് ഇങ്ങോട്ട് ഇടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിക്ക് ഭയങ്കരമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടൻ ഉറങ്ങിപ്പോവോന്ന് പേടിച്ചിട്ട് ഞാൻ ഉറങ്ങാണ്ട് എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിട്ടാണ് വീട് വരെ എത്തിയത് കേട്ടോ. ഇടയ്ക്ക് ഉറങ്ങിപ്പോയാലും പെട്ടെന്ന് ഞെട്ടി എണീക്കും. അങ്ങനെ കുറച്ച് ഉറക്കം തൂങ്ങിയും പെട്ടെന്ന് ഞെട്ടി എണീറ്റ് കഴിഞ്ഞാൽ ഏട്ടൻ ഉറക്കം വരുന്നുണ്ടോയെന്ന് 10 വട്ടം ചോദിച്ചും പകുതി വഴിക്കുന്ന ഏട്ടൻ ചായ വാങ്ങിച്ചു കൊടുത്തും. അല്ല, ഏട്ടൻ വന്നെ വാങ്ങി കുടിച്ചതാണ്, എന്തായാലും പറയുന്ന രീതിക്ക് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ആ ഏട്ടൻ ചായ കുടിച്ചിട്ടും ഒക്കെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ടെൻഷനാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോയാൽ നമുക്ക് പറ്റിയാലും മറ്റൊരാൾക്കും കൂടെ പറ്റിയ ആ ഒരു കുടുംബം എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കും എന്നുള്ളത് അനുഭവിച്ച ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഉറക്കം വന്നാൽ മാറി നിന്ന് ഉറക്കം കഴിഞ്ഞിട്ട് പോവുക എന്നുള്ളത് എനിക്ക് എപ്പോഴും ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതും എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. കുറച്ച് പിക്സൊക്കെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കുറച്ച് ദിവസം ഞാൻ എടുത്തു ഇത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, because ഞാൻ ഇങ്ങോട്ട് ഹെൽത്ത് വൈസ് ഓക്കെ അല്ല ഗൈസ്. പിന്നെ കുറേ പേര് എന്നോട് ചോദിച്ചു എന്തായി റിസൾട്ട്, ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് എന്തായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു സന്തോഷമുള്ള റിസൾട്ടും ഒരു സങ്കടമുള്ള റിസൾട്ടും ഞാൻ അടുത്ത വ്ളോഗിൽ പറയൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ലൊരു ആംബിയൻസുള്ള അമ്പലമായിരുന്നു കേട്ടോ, അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. ആൻഡ് ഈ ഒരു ചോറൂണിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് കമൻസ് ആണെങ്കിലും പേഴ്സണൽ മെസ്സേജ് ആണെങ്കിലും പറഞ്ഞു ഇവിടെ വരെ വന്നിട്ട് ചേച്ചിനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ എന്തായാലും നേരത്തെ പറയാം കേട്ടോ. പിന്നെ ഇത്രയേ ഉള്ളൂ, ബൈ.